തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് K U W J K N E F Malappuram ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
പോലെ നാൽപ്പത്തിനാല് പ്രധാനപ്പെട്ട തൊഴിൽ നിയമങ്ങളിൽ പതിനഞ്ച് തൊഴിൽ നിയമങ്ങളെ റദ്ദ് ചെയ്ത് ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങളെ നാല് കോഡുകളാക്കി മാറ്റി ആധുനിക കാലത്തെ ഏറ്റവും അപരിഷ്കൃതമായൊരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നീങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം പ്രസ് ക്ലബ് പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കെ എൻ ഇ എഫ് ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ്, പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സമീർ കല്ലായി, മലപ്പുറം press club vice president Geethu Thampi, K N E F സംസ്ഥാന കമ്മിറ്റി അംഗം എ ഫസൽ റഹ്മാൻ എന്നിവർ പ്രസംഗിച്ചു. മലപ്പുറം press club secretary V P Nisar സ്വാഗതവും കെ എൻ ഇ എഫ് ജില്ലാ സെക്രട്ടറി ടി ഇസ്മായിൽ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.